നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക വഴിത്തിരിവ്. Unnikrishnanpotty മോഷ്ടിച്ച് വിറ്റ സ്വർണം പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. Sabarimala സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിലെ നാനൂറ്റി അറുപത് ഗ്രാമാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. Unnikrishnanpotty കർണാടക ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധന വിറ്റെന്ന് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞിരുന്നു. ഇവിടെ നിന്നാണ് സ്വർണം വീണ്ടെടുത്തത്. ഇന്നലെ വൈകുന്നേരം എസ് പി ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സ്വർണ്ണക്കട്ടുകളാണ് കണ്ടെടുത്തിരിക്കുന്നത്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന വിറ്റതായി എസ് I T കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളുടെ സ്വർണ്ണക്കടയിൽ പരിശോധന നടത്തുകയായിരുന്നു. നിലവിൽ ഗോവർദ്ധൻ മാപ്പുസാക്ഷിയാകുമോ അതോ പ്രതിയാകുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇയാൾ അന്വേഷണത്തോട് നിലവിൽ സഹകരിക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇയാൾ സ്വർണം വാങ്ങിയതെന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഗുരുതര കുറ്റമാകും. അതല്ല, പോറ്റി നൽകിയ സ്വർണം വാങ്ങിവെച്ചത് മാത്രമാണെങ്കിൽ കേസിന്റെ സ്വഭാവം മാറും. തന്നിൽ നിന്ന് ഒന്നര കോടിയോളം രൂപ പോറ്റി വാങ്ങിയതായി ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുണ്ടെന്ന് വിവരങ്ങളുണ്ട്. ഗോവർദ്ധന്റെ ജ്വല്ലറി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഇതിലും ദുരൂഹതയുണ്ട്. Unnikrishnanpotty ചോദ്യം ചെയ്തപ്പോഴാണ് സ്വർണം വിറ്റത് സംബന്ധിച്ചുള്ള ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് ഗോവർദ്ധനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച സ്ഥിരീകരണവും ലഭിച്ചു. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന വെളിപ്പെടുത്തലായിരുന്നു ഇത്. കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിലെ സ്വർണം Unnikrishnanpotty മറിച്ചു വിറ്റെന്ന് തെളിഞ്ഞിരുന്നു. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും എസ് ഐ ടിയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടുന്നത്. കേസിലെ പ്രധാന തൊണ്ടി മുതലാണ് ഇതെന്നതിനാൽ കേസ് കോടതിയിൽ തെളിയിക്കാനും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനും വിറ്റ സ്വർണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. പോറ്റി വിറ്റ സ്വർണം വർഷം അഞ്ച് കഴിഞ്ഞിട്ടും സുരക്ഷിതമായി ഗോവർദ്ധന്റെ പക്കലുണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. ഗോവർദ്ധനെ പോറ്റി കൈമാറിയത് ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞ തനി തങ്കം തന്നെയാണെന്നതിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഗോവർദ്ധനിൽ നിന്ന് സ്വർണം കണ്ടെടുത്തത് വളരെ നിർണായകമാണ്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു കിലോ സ്വർണം വേർതിരിച്ചെടുത്തതായിട്ടാണ് smart creation C E O Pankaj Bhandari നേരത്തെ വെളിപ്പെടുത്തിയത്. പൂശിയതിന് പ്രതിഫലമായി കമ്പനി നൂറ്റി ഒൻപത് ഗ്രാം സ്വർണം കൈപ്പറ്റി. ഈ സ്വർണം തൊണ്ടിയായി പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് എസ് I T കരുതുന്നത്. ശില്പത്തിൽ പൂശിയ ശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ് Unnikrishnanpotty ഗോവർദ്ധന് വിറ്റത്. ഇത് സംബന്ധിച്ച ബാങ്ക് ഇടപാട് രേഖകളും പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വേർതിരിച്ച സ്വർണം പോറ്റിയുടെ നിർദ്ദേശപ്രകാരം കൽപേഷ് എന്നയാളിന് നൽകിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. ഗോവർദ്ധൻ തന്നെയാണോ കൽപേഷ് എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. കൽപേഷിനെ തേടിയുള്ള അന്വേഷണമാണ് ഗോവർദ്ധനിലെത്തിയത്. കൽപേഷാണ് ഗോവർദ്ധൻ എന്നതാണ് നിഗമനം. പോറ്റിയുടെ ബംഗളൂരുവിലെ വസതിയിലും സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച് പണം വാങ്ങിയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തും. സ്വർണം വിൽപ്പനയിലൂടെ ലഭിച്ച പണത്തിന്റെ ഒരു പങ്ക് പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ബെല്ലാരിയിലെ റോദം ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ശ്രീറാംപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയപ്പെടുന്നത്. അന്ന് ശബരിമലയിലെ പൂജാരി എന്നാണ് Unnikrishnanpotty സ്വയം പരിചയപ്പെടുത്തിയത്. Sabarimala ശ്രീകോവിലിന്റെ വാതിൽ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിലും പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയിരുന്നു. ഇന്നലെ പുലർച്ചെയാണ് പോറ്റിയുമായി ബംഗളൂരുവിലേക്ക് അന്വേഷണ സംഘം പുറപ്പെട്ടത്. ഉണ്ണി- ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ച് ബംഗളൂരു കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിവെച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യമാണെന്നും കണ്ടെത്തിയിരുന്നു. കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് വിവരം. രണ്ട് കേസുകളിലായി പ്രതിപട്ടികയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും murari babuവുമാണ് കേസിൽ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ശില്പപാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ murari babu രണ്ടാം പ്രതിയും കട്ടിളപ്പടിയിലെ സ്വർണം കവർന്ന കേസിൽ ആറാം പ്രതിയുമാണ്. തട്ടിപ്പിനായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി murari babu ഗൂഢാലോചന നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിപട്ടികയിലുള്ള മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നതോടെ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉൾപ്പെട്ടു എന്ന വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.